ചാമിച്ചനാണ്. എന്താണ് സ്കൂൾ തുറക്കുകയല്ലേ? അപ്പോൾ സ്കൂൾ തുറക്കുമ്പോൾ നമ്മുടെ പാലക്കാട് ഗോൾഡ് ബസാറിൽ കുട്ടികൾക്ക് വേണ്ട പഠന ഉപകരണങ്ങളുടെ ഒരു ശേഖരണം തന്നെ ഒരുക്കിയിട്ടുണ്ട്, നിറയെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയാട്ടോളി.
നമസ്കാരം.
നമസ്കാരമുണ്ട്.
ആ
എന്തായാലും നിങ്ങളുടെ ഗോൾഡൻ ബസാറിൽ ഇപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു എന്താ പ്രത്യേക ഒരുക്കമാനങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞപ്പോഴേ എന്നാൽ പിന്നെ നാട്ടുകാരിനെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്.
ആയിക്കോട്ടെ.
ആ ആ
ഇതൊക്കെയാണെങ്കിൽ 240 പേജ് വരുന്ന ബുക്കാണ്.
240 പേജ് ഇല്ലേ?
240 പേജ് വരും.
ഓ,
110 രൂപയാണ് ബുക്കിന്റെ വില വരുന്നത്.
ആ ആ
ഒന്നെടുക്കുമ്പോൾ അതേപോലത്തെ ഒന്ന് ഫ്രീ ആയിട്ട് നമ്മൾ കൊടുക്കുന്നു.
110 റുപ്യാണ് വില വരുന്നത്. ഒന്നെടുക്കുമ്പോൾ ഒന്ന് ഫ്രീ ഉണ്ട്.
ഒന്ന് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്.
ആ 140 പേജുള്ള നോട്ട് ബുക്കാണ് കേട്ടോളി. ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ആണ്. ഇതാ ഇത് രണ്ടെണ്ണം വലിയ കപ്പൊന്നുണ്ട് കേട്ടോളി. ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ആണ്. അപ്പോൾ ആ ആ ആ ആ
അപ്പോൾ 65 രൂപ MRP വരുന്നതാണ്. രണ്ടെണ്ണം എടുക്കുമ്പോൾ അതേപോലത്തെ ഒരു ബുക്ക് ഫ്രീ ആയിട്ട് നമ്മൾ കൊടുക്കും.
ഓ, രണ്ടെണ്ണം എടുത്താൽ ഒന്ന് ഫ്രീ ആണ്.
ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്.
അഞ്ചെണ്ണം എടുത്താൽ അഞ്ചെണ്ണം ഫ്രീ ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് ഇവിടെ ഗോൾഡൻ ബസാറിൽ കേട്ടോളി. ബോട്ടലുകളാണ് കുട്ടികൾക്ക് വേണ്ടത്. ആ ഇത് 30 റുപ്യ മുതൽ ഓരോ വിലയിലും ഉണ്ട് കേട്ടോളി. ചെറുതും വലുതുമായിട്ട് എല്ലാ സൈസും ഉണ്ട്. അപ്പോളേ ഇത് കാണുന്നത് നമ്മുടെ ഗോൾഡൻ ബസാറിലെ ബാഗാണ് കേട്ടോളി. ബാഗിൻ്റെ വലിയൊരു ശേഖരണം തന്നെ നമ്മുടെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഏറ്റവും തുടക്കം എങ്ങനെയാണ്?
199 രൂപ
199 രൂപ. ആ 199 മുതൽ ഓരോ സൈസ് ബാഗും ഇതാ പല മോഡലുകളും വന്നിട്ടുണ്ട് അല്ലേ?
ആണ് ചോറ് കൊണ്ടുവന്ന്.
ചോറ് കൊണ്ട് പോകുന്ന ബാഗാണ് ഇല്ലേ? ആ അതും ഉണ്ട് കേട്ടോ നമ്മുടെ അവിടെ. കുട്ടികൾക്കുള്ള പേന, പെൻസില്, അതേപോലെ ഇതെന്താ സാധനം?
ഇത് നമ്മൾ പെൻസിൽ കൂർപ്പിക്കുന്ന
ആ ആ ഓ ഓ ഓ ഓ പെൻസില് മൂർച്ചയാക്കണത് അല്ലേ?
ആ
ആ പെൻസില് മൂർച്ചയാക്കണ പുതിയ പുതിയ സാധനങ്ങളുണ്ട് കേട്ടോളി. പെൻസിലാണ് കേട്ടോളി. ഏത് പെൻസില് വളരെ വില കമ്മിയായിട്ടാണ്. ഓ പെൻസില് വെറുതെ മുറിഞ്ഞ് മുറിഞ്ഞ് പോകും. അപ്പൊ ഇത് നമ്മ വെറുതെ മേടിച്ച് മേടിച്ച് മതിയാകും. അപ്പൊ ഇതാ അപ്സര പെൻസിലല്ലേ ഇത്?
അപ്സര പെൻസിലാണ്.
ആ ഇതെനിക്ക് കണ്ടപ്പോ തന്നെ മനസ്സിലായി, നല്ല കമ്പനിയാണ് അപ്സര പെൻസിൽ. അത് ഒരു പാക്കറ്റ് എന്ത് വില വരുന്നത്?
ഇത് 60 രൂപ MRP വരുന്നതാണ്.
ആ ആ 60 ഉറുപ്പ്യൻ്റെ MRP വരുന്നത് 48 റുപ്യ, 12 റുപ്യ കമ്മിയായിട്ടാണ്.
നമ്മൾ 48 രൂപയ്ക്കാണ് ഇപ്പോൾ കൊടുക്കുന്നത്.
ആ ഇത് കാണുന്നത് ബോക്സുകളാണ്. ഏത് പെൻസിൽ ബോക്സുകൾ, പേനയും പെൻസിലും ഇടുന്ന ബോക്സുകളാണ് ഇവിടെ കാണുന്നത് കേട്ടോളേ. ആഹാ ഗംഭീരമായിട്ടുണ്ട്. ആ ഇതുമൊക്കെ വളരെ കമ്മിയുണ്ട് ഇല്ലേ വിലയൊക്കെ?
പിന്നെ 15 രൂപ മുതൽ സ്റ്റാർട്ടിങ് തുടങ്ങും.
15 രൂപ മുതൽ. ആ 15 ഉറുപ്പ്യ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന പെൻസിലും പേനയും ഇടുന്ന ബോക്സുകളാണ് കേട്ടോ ഇത് സ്പെഷ്യലായിട്ടുള്ളത്.
ഇതൊക്കെ പിന്നെ നമ്മളെ ലഞ്ച് ബോക്സുകളാണ്.
ആ ആ ശരി. ഓ, ചോറ് കൊണ്ടുപോകാനും തിന്നാൻ കൊണ്ടുപോകാനും ഒക്കെ പറ്റുന്നതാണ് കേട്ടോ.
ഓക്കെ,
അതുമുണ്ട്. ആ ആ അതാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏത്? ആ സ്ലേറ്റ് ഇല്ലേ? ആ ഇത് കാണുന്നത് സ്ലേറ്റ് ആണ്.
സ്ലേറ്റ് ആണ്,
അടിപൊളി. ആ അത് ശരി, രാജ തന്നെ. ആ രാജാ സ്ലേറ്റ് ആണ്. ആ ശരി. ആ ഇത് നമ്മുടെ സ്റ്റീലിന്റെ പാത്രങ്ങളാണ്. ഏത്? സ്റ്റീലിന്റെ ചോറ്റ് പാത്രങ്ങളാണ് കേട്ടോ. നിറയെ ആ ശാന്തമായിട്ട് അടുക്കി വെച്ചിട്ടുണ്ട്. കൂട്ടാൻ കൊണ്ടുപോകണതുണ്ട്, എല്ലാം ഉണ്ട്. ആ പാത്രങ്ങളെ വലുതും ചെറുതും ഏത് അടുക്ക് പാത്രവും അടുക്കായിട്ടും ഇതാ കണ്ടില്ലേ, അടുക്ക് പാത്രമായിട്ട് അങ്ങനെ എല്ലാം ഉണ്ട്. നമ്മുടെ ഗോൾഡ് ബസാറിൽ വന്ന ചോറ്റ് പാത്രവും ഉണ്ട്. ചൂടാറാതെ അല്ലേ?
ചൂടാറാത്ത.
ആ ചൂടാറാതിരിക്കാനുള്ള പാത്രമാണ് കേട്ടോ ഈ കുട്ടികൾക്ക്. അതുമുണ്ട്, ചന്തമായിട്ടുണ്ട്. ഏത് കളറ് വേണം, എങ്ങനത്തെ മോഡൽ വേണം പറഞ്ഞാൽ എല്ലാം ഉണ്ട് നമ്മുടെ ഗോൾഡ് ബസാറിൽ. ആ അത് സ്റ്റീലിൻ്റെ അല്ലേ?
അത് സ്റ്റീലിന്റെ ആണ്,
ആ സ്റ്റീലിൻ്റെ. ആ ആ ആ ആ ഇത് കാണുന്നത് നോക്കി, ഇതെന്താണ് അട്ടിയിടുന്നത്? ആ അട്ടിയിടുന്നതിൻ്റെ ഒരു വലിയൊരു ശേഖരണം തന്നെയുണ്ട് കേട്ടോ നമ്മുടെ ഗോൾഡ് ബസാറിൽ. അതാണിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏത് കളറിൽ വേണമെങ്കിലും അട്ടിയിടുന്ന പേപ്പർ ഇവിടെയുണ്ട്. ആ എന്താണ് പൗച്ചാ? എന്തോ പറയില്ലേ?
പൗച്ചാണ്, പൗച്ച് എന്ന് പറയും.
ആ പൗച്ച് പറഞ്ഞു.
പിള്ളേർക്ക് പേന, പെൻസില്.
ആ ഇത് ചന്തമുള്ളത് തന്നെ വേണം. ഏത് എൻ്റെ പേരക്കുട്ടികൾക്കും അതാണ് ചന്തമുള്ള സാധനം തന്നെ മേടിച്ചിട്ട് പോകണം. ആ അവിടെ നമ്മുടെ ഗോൾഡൻ ബസാറിൽ വന്ന ചന്തമുള്ള പൗച്ചുകളൊക്കെ ഉണ്ട് കേട്ടോളി. ആ ചെറു ആ ഇത് കുട്ടികൾക്കുള്ള ഷൂ ആണ് ഇല്ലേ?
ആ പിള്ളേർക്കുള്ള ഷൂ, വലിയവർക്കുള്ള ഷൂ.
ആ ആ ഷൂ കുട്ടികൾക്ക് വലുതും ചെറുതും എല്ലാവർക്കും ഉണ്ട്. ആ കളറ് കളറായിട്ടുള്ളത് വേറെയുണ്ട്. ഏത് ഇതിപ്പോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതേ നമ്മുടെ ഗോൾഡൻ ബസാറിലെ ചെരുപ്പും ഷൂവും നിറഞ്ഞ് ഇരിക്കുന്നതാണ് കേട്ടോളി. ആ ആ നമ്മ കാണുന്നതേ ബെൽറ്റാണ് കേട്ടോളി. ഏത് ഇതാ ഗോൾഡൻ ബസാറിലെ ബെൽറ്റ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും എല്ലാവർക്കും പറ്റിയ ബെൽറ്റാണ് നമ്മൾ കാണുന്നത്. ഏത്? ആ ഇത് കാണുന്നത് ജീൻസ് പാൻറ്റുകളാണ് കേട്ടോളി. ആ നമ്മുടെ ഗോൾഡൻ ബസാറിൽ വന്ന ജീൻസ് പാൻ്റ് ഉണ്ട്. ഇതാ ഷർട്ടുകളുണ്ട്. ആഹാ ഹാ റെഡിമെയ്ഡ് ഷർട്ടുകൾ തൂക്കി വെച്ചിട്ടുണ്ട്. അതും കണ്ടോളി. കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും പറ്റിയ ഷർട്ടും പാൻറ്റുകളും നമ്മുടെ ഗോൾഡൻ ബസാറിലുണ്ട്. ആ ആ ഇത് കാണുന്നത് നമ്മുടെ ഗോൾഡൻ ബസാറിലെ ഫാൻസിയാണ് കേട്ടോളി. ഫാൻസി ഐറ്റംസ് എല്ലാം ഉണ്ട്. ഏത് എല്ലാം ഉണ്ട്, കണ്ടില്ലേ? സർവ്വതും ഉണ്ട് ഇവിടെ. കുട്ടികൾക്ക് വേണ്ട എല്ലാ സാധനങ്ങളും നമ്മുടെ ഫാൻസി ഐറ്റംസ് നമ്മുടെ ഗോൾഡൻ ബസാറിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ് നമ്മളിപ്പോ.
കുറച്ച്
ആഹാ ഇത് കാണുന്നത് വീട്ടിലേക്ക് വേണ്ട എല്ലാ ഉപകരണങ്ങളും നമ്മുടെ ഗോൾഡൻ ബസാറിലുണ്ട്. എണ്ണി പറയാൻ ഒരുപാടുണ്ട്, നൂറുകണക്കിന് സാധനങ്ങളാണ് നമ്മുടെ ഗോൾഡൻ ബസാറിൽ ഉള്ളത്. അപ്പോൾ ആ കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൊത്തം കാണിച്ചു തരാം നിങ്ങൾക്ക്. ഏത് ഇതൊക്കെ ഗോൾഡൻ ബസാറിലെ കാഴ്ചകളാണ്. അപ്പോളേ ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്താ വേണ്ടത് പറഞ്ഞാൽ എല്ലാം കിട്ടും. അപ്പോൾ ചന്തമായി. കുട്ടികൾക്ക് സ്കൂൾ തുറക്കുമ്പോൾ എല്ലാം ഒരുക്കിയിട്ടുണ്ട്. എല്ലാം നമ്മളിപ്പോൾ കണ്ടു. ഒരുപാട് പറയാനുണ്ട്, അതൊന്നും സമയമില്ല. ഇവിടെ വന്ന് നിങ്ങൾ കണ്ടോളി. ഇവിടെ വന്ന് കാണേണ്ട കൂട്ടത്തിലാണ്. ഏത് കുട്ടികളെയും കൊണ്ട് വന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും നമ്മുടെ പാലക്കാട് ഗോൾഡൻ ബസാറിൽ പഠന ഉപകരണങ്ങൾ ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ളത് വില തുച്ഛമായിട്ട് കൊടുത്തു വരുന്നത് കേട്ടോളി. അപ്പം കാണാൻ വരാൻ മറക്കണ്ട. ഏത് നമ്മുടെ മഞ്ഞക്കുളം പള്ളിക്ക് എതിർവശത്താണ് നമ്മുടെ പാലക്കാട് ഗോൾഡ് ബസാറ്.